മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി devi chandhana. അതോടൊപ്പം devi chandhanaയുടെ ഓരോ വീഡിയോസും റീൽസും സോഷ്യൽ മീഡിയ വാർത്തകളും വളരെയധികം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോഴിതാ ഭർത്താവ് കിഷോർ വർമ്മയുടെയും devi chandhanaയുടെ വിവാഹ വാർഷിക ദിനമാണ് ഇപ്പോൾ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും ഇപ്പോഴിതാ ശില്പ റൈജാൻ പങ്കുവച്ചിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദമ്പതികൾക്ക് ആശംസകൾ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ടുണ്ട്. എന്നും സന്തോഷത്തോടെയും ആയുർ ആരോഗ്യത്തോടെയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നും ഇതുപോലെ സ്നേഹവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകട്ടെ എന്നും എപ്പോഴും ഒരുമിച്ച് പോകാനുള്ള ഭാഗ്യം കൂടി ദൈവം തരട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് നിരവധി പേരാണ് ഇപ്പോൾ devi chandhanaയോട് പറഞ്ഞെത്തുന്നത്. എന്തു പറയണമെന്നറിയില്ല എന്ന് പറയുന്നു. സന്തോഷത്തോടെ മതിമറന്നാണ് നടി devi chandhanaയും ഭർത്താവ് കിഷോറും കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. സീരിയൽ രംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുറപ്പിച്ച നടിയാണ് devi chandhana. മികച്ച നർത്തകി കൂടിയായ devi chandhana വിവാഹം ചെയ്തിരിക്കുന്നത് ഗായകനായ കിഷോർ വർമ്മയെയാണ്. കലാരംഗത്തും വളരെ സജീവമാണ് ഇരുവരും. കൂടുതലും വില്ലത്തി കഥാപാത്രങ്ങളിലാണ് താരം എത്താറുള്ളതെങ്കിലും ഒരു പ്രത്യേക സ്നേഹം എപ്പോഴും താരത്തിനോട് പ്രേക്ഷകർ തന്നെ കരുതി വെക്കാറുണ്ട്. ഒരു വില്ലത്തി കഥാപാത്രം അല്ലെങ്കിൽ ഇത്രയധികം ദേഷ്യം തോന്നേണ്ട ഒരു കഥാപാത്രത്തോട് പ്രേക്ഷകർ ഇങ്ങനെ സ്നേഹം പുലർത്തുന്നത് ആദ്യമായി നമ്മൾ കാണിച്ചു തന്നത് devi chandhanaയെ തന്നെയാണ്. എല്ലാം വില്ലത്തി വേഷങ്ങൾ തന്നെയായിരുന്നു devi chandhanaയുടെ പക്കലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കഥാപാത്രങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ മാത്രമല്ല, മറിച്ച് വർഷങ്ങളുടെ ഒരു കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് devi chandhana തൻ്റെ ജീവിതത്തിലെല്ലാം നേടിയത്. അത്രയേറെ സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്ക് എന്ന് പറയണം. ദേവിയുടെയും കിഷോറിൻ്റെയും പ്രണയ വിവാഹമായിരുന്നു എന്ന് പലർക്കും അറിയില്ല. കിഷോറിനെ എവിടെ വെച്ചാണ് ആദ്യമായി കാണുന്നതെന്ന് നടി ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രണയകാലത്തെക്കുറിച്ചും കിഷോറും ദേവിയും ഓർത്തെടുക്കുകയും ഇരുവരെയും കുറിച്ചും ആശംസകൾ അറിയിക്കുന്നവർ തന്നെ ഇവരുടെ പ്രണയവിവാഹമാണെന്ന് കൂടി അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ദേവിയുടെയും കിഷോറിൻ്റെയും പ്രണയകാലം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്ത തന്നെയായിരുന്നു. UK-യിൽ പഠിക്കുന്ന സമയത്ത് അതുമുതൽ നൃത്തം ഇഷ്ടമായിരുന്ന ഒരു പെൺകുട്ടി, 4ാം ക്ലാസ് മുതൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ പെൺകുട്ടി കലാതിലകമായി കലാപ്രതിഭയായി. പിന്നീട് സിനിമയിൽ അഭിനയിക്കാമെന്ന ചിന്തയ്ക്ക് കുടുംബത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. ആർക്കും തന്നെ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല ദേവിയുടെ കുടുംബത്തിൽ. വിധി കൊണ്ട് അങ്ങനെ സിനിമയിലേക്ക് എത്തി. വിവാഹശേഷം നൃത്തത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നു എന്ന് devi chandhana പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഡോക്ടറാണ്. തൻ്റെ കഴിവുകൾ ആദ്യം തിരിച്ചറിഞ്ഞതും പ്രോത്സാഹിപ്പിച്ചതും തൻ്റെ അച്ഛനാണെന്ന് കിഷോർ പറയുന്നുണ്ട്. ഒപ്പം വിവാഹ വിശേഷങ്ങളും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഗൾഫ് പ്രോഗ്രാമിൽ വെച്ചാണ് ഇരുവരും കാണാറുണ്ടായിരുന്നത്. ഒരുപാട് സ്റ്റേജുകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ദുബായിൽ സ്റ്റേജ് ഷോയിൽ ആദ്യത്തെ സ്റ്റേജ് ഇന്നുവരും ആനിയും ഒടൊപ്പമാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കലാഭവനിൽ വെച്ചാണ് കൂടുതൽ അടുക്കാനുള്ള സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. പിന്നീട് ഇപ്പോഴിതാ വിവാഹ വാർഷികത്തിൽ വരെ എത്തി നിൽക്കുന്നു എന്നാണ് താരങ്ങൾ പറയുന്നത്. നിരവധി പേരാണ് devi chandhanaയ്ക്കും കിഷോർ വർമ്മയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ നേർന്നിരിക്കുന്നത്.